പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം നിശ്ചിത പെൻഷൻ ഉറപ്പുതരുന്ന അഷ്വേർഡ് പെൻഷൻ പദ്ധതി ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പാക്കുമെന്ന് ധനമന്ത്രി K N Balagopal. Medisep two point പരാതികൾ പരിഹരിച്ച് മെച്ചപ്പെടുത്തി നടപ്പാക്കുമെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട് ധനമന്ത്രി.
പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്കു പകരം നിശ്ചിത പെൻഷൻ ഉറപ്പുവരുത്തുന്ന അഷ്വേർഡ് പെൻഷൻ പദ്ധതി ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പാക്കുമെന്നാണ് ഇപ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചത്. മെഡിസെപ് ടു പോയിന്റ് പരാതികൾ പരിഹരിച്ച് മെച്ചപ്പെടുത്തി നടപ്പാക്കുമെന്നും ധനമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിൽ സാമ്പത്തിക രംഗത്തെക്കുറിച്ച് സംസാരിക്കവെയാണ് മന്ത്രി പറഞ്ഞത്. കേരളം കടക്കെണിയിലാണെന്ന പ്രചരണം പച്ചക്കള്ളമാണ്. വിഭവങ്ങൾ കൊള്ളയടിക്കാനാണ് അമേരിക്ക രാജ്യങ്ങളെ ശ്രമിക്കുന്നത്. ചുങ്കം വർദ്ധിപ്പിക്കുന്നതും അതിനു തന്നെയാണ്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പങ്കാളിത്ത പദ്ധതിയിൽ പെൻഷൻ ഉറപ്പല്ലായിരുന്നു. വരുമാനത്തിന്റെ വിഹിതം വർഷങ്ങളോളം അടച്ചാലും വിരമിച്ചാൽ പെൻഷൻ ഉറപ്പില്ലാത്ത പദ്ധതി പിൻവലിക്കണമെന്ന് ജീവനക്കാർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം Assured Pension Scheme നടപ്പാക്കുമെന്നാണ് കഴിഞ്ഞ വർഷത്തെ ബജറ്റിലും സർക്കാർ ഉറപ്പു നൽകിയിരുന്നത്. പങ്കാളിത്ത പദ്ധതി പിൻവലിക്കണമെന്ന നിലപാടിലായിരുന്നു എൽ ഡി എഫും സർക്കാരും. എന്നാൽ ഇതിന് തടസ്സങ്ങളും ഏറെയായിരുന്നു. ജീവനക്കാരുടെയും സർക്കാരിന്റെയും വിഹിതം കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന ഫണ്ട് മാനേജർ വഴി പെൻഷൻ ഫണ്ട് റെഗുലേറ്ററി അതോറിറ്റിയിലേക്കാണ് പോയിരുന്നത്. പദ്ധതിയിൽ നിന്ന് പിന്മാറിയാൽ ഇപ്പോൾ അടച്ച തുക കേന്ദ്ര സർക്കാർ തിരിച്ചു നൽകില്ല. കേരളത്തിൽ അഞ്ചര ലക്ഷം ജീവനക്കാരിൽ രണ്ട് ദശാംശം നാല് പൂജ്യം ലക്ഷമാണ് പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിലുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിലിൽ ഉമ്മൻചാണ്ടി സർക്കാരാണ് പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിലേക്ക് മാറുന്നതായി പ്രഖ്യാപിച്ചിരുന്നത്. കുറച്ചു വർഷം കഴിഞ്ഞാൽ പെൻഷൻകാരുടെ എണ്ണം ജീവനക്കാരുടേതിനേക്കാൾ കൂടുമെന്നും ശമ്പളവും പോലും നൽകാനാകില്ലെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞിരുന്നു. കോൺഗ്രസ് അനുഭാവ സംഘടനകളായ എൻ ജി ഒ അസോസിയേഷൻ പദ്ധതിയെ അനുകൂലിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം നിശ്ചിത പെൻഷൻ ഉറപ്പുവരുത്തുന്ന അഷ്വേർഡ് പെൻഷൻ പദ്ധതിയാണ് ഏപ്രിൽ നടപ്പിലാകുമെന്ന് ധനമന്ത്രി പറയുന്നത്. ഏപ്രിൽ മാസമെങ്കിലും അത് നടപ്പാക്കുമോ എന്നാണ് ജീവനക്കാരും ഉറ്റുനോക്കുന്നത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.